സുഹൃത്തുക്കളെ, അടിപൊളി ഡിഷായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഷുഗർ പേഷ്യൻസ് ഉണ്ടെങ്കിൽ, വീടുകളിൽ ഷുഗർ പേഷ്യൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷുഗർ ഇല്ലാത്ത ആൾക്കാർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ക്യാബേജ് റൈസ്. ക്യാബേജും റൈസും വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളൊരു ചോറുണ്ടാക്കി കഴിക്കുന്നത് നോക്കാം. ഇത് വളരെയധികം ഉപകാരപ്പെടും. സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്: ക്യാബേജ് നന്നായി കൊത്തിയരിഞ്ഞത്, തേങ്ങ, പച്ചമുളക് ഒരെണ്ണം മതി, കറിവേപ്പില, മല്ലിയില, കുരുമുളക്, ഒരു നാരങ്ങ, ഇത്രയാണ് വേണ്ടുന്നത്. പച്ച വെളിച്ചെണ്ണ വേണം, കടുക് വേണം, മഞ്ഞൾപ്പൊടി വേണം. പാനെടുക്കുക, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക, അതിലേക്ക് കറിവേപ്പില, പച്ചമുളക് ചേർത്ത് വഴറ്റുക, കുരുമുളകും കൂടെ ചേർത്ത് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇത് ഇതുപോലെ ക്യാബേജ് തട്ടുക, ക്യാബേജ് ഇട്ടും വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചോറിടുക, വേവിച്ച് വെച്ച ചോറിടുക. ചോറിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പച്ച തേങ്ങ ഇടുക. പച്ച തേങ്ങ ഇടുന്നതിനോടൊപ്പം മല്ലിയില ഇടുക. അതിനോടൊപ്പം തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതോടൊപ്പം തന്നെ എന്ത് നാരങ്ങ പിഴിഞ്ഞ് ഉപയോഗിക്കുക. നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. വളരെ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, ഷുഗർ പേഷ്യൻസിന് നല്ലൊരു ഡിഷാണ്. അതോടൊപ്പം നന്നായി ഹെൽത്ത് നോക്കുന്നവർക്ക് ഇത് ഉപകരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത ഇതുപോലെ പ്രയോജനപരമായിട്ടുള്ള ഡിഷുകളുമായിട്ട് കാണാവുന്നതാണ്. Thank you, thank you so much for watching. Thank you.